മറ്റ് രാജ്യങ്ങളിലത്തൊക്കെ ഒരു കടകളിൽ കയറുന്നൊരു
ഫോറിൻ
കൺട്രികൾസിന്റെ ഒക്കെ ഒരു ലുക്ക് ഉണ്ടായിരുന്നു.
നമ്മൾ ബ്രൈഡൽ ക്രാഫ്റ്റിൽ വെഡിങ് മാളിലുള്ള ബ്രൈഡൽ സെക്ഷനിലാണുള്ളത് കേട്ടോ. ഒരു വലിയ ഒരു ഹാളാണ്, ഒരുപാട് കളക്ഷൻസ് ആണ്. ഡീറ്റെയിൽ ആയിട്ട് ഇവിടെയുള്ള സ്റ്റാഫിനോട് ചോദിക്കും. നമ്മുടെ കളക്ഷൻസ് ഏതെല്ലാം ബ്രൈഡൽ സെക്ഷനിൽ?
നമുക്ക് ഗൗൺ വരുന്നുണ്ട്, അതേപോലെ ലെഹങ്കാസ്, ബ്രൈഡൽ സാരി, ഫാൻസി സാരി, പിന്നെ അറബിക് ഗൗൺ വരുന്നുണ്ട്.
അറബിക് ഗൗൺ എന്ന് പറയുമ്പോൾ
ഫ്രണ്ട് ഓപ്പൺ വന്നിട്ട് സ്കേർട്ട് വരുന്ന ഒരു മോഡലാണ്. ഇതാണ് നമുക്ക് അറബിക് ഗൗൺ വരുന്നത്. ഈ ഒരു മോഡലാണ്. ഫ്രണ്ട് ഓപ്പൺ വന്നിട്ട് ഉള്ളിൽ
ഉള്ളിൽ സ്കേർട്ട് വരുന്നുണ്ട് അല്ലേ?
ഫ്രണ്ട് ഓപ്പൺ ഹുക്സ് വരുന്ന ഒരു മോഡൽ.
ഇവിടെ ഒരാളിരിക്കുന്നുണ്ടല്ലോ.
ലെഹങ്കയിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്. ഹാൻഡ് വർക്കാണ് ഫുൾ. നമുക്ക് 5000 മുതൽ 1 ലാക്ക് എബോ വരെ.
അപ്പൊ ഏത് റേഞ്ചിലുള്ള ആൾക്കാർക്ക് നമുക്ക് ഡ്രസ്സ് എടുക്കാൻ?
സാധാരണക്കാർ വന്നാലും നമുക്ക് കൊടുക്കാൻ ഐറ്റം ഉണ്ട്.
ഇതൊക്കെ സാരി അല്ലേ? സാരി സെക്ഷൻ ആണ് കേട്ടോ ഇത്. ഇത് നോർമൽ സാരി സെക്ഷൻ കേട്ടോ. 4000 5000 വരെ ഒരു ബഡ്ജറ്റിൽ വരുന്ന സാരികളാണ്. ചേച്ചിമാര് ഭയങ്കര പണിയിലാണ് മടക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് നോക്കിക്കോട്ടെ. നല്ല അടിപൊളി സാരി കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ അല്ലേ? ഇതെങ്ങനെയുണ്ട്? ഞാനിട്ട ഡ്രസ്സും സാരിയും ഒരേപോലെ കളറായി പോയി അല്ലേ? ആ പീക്കോക്ക് ഒന്ന് തരുമോ? ആ ചേച്ചി മൈൻഡ് ചെയ്യണില്ല, മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇത് ഭയങ്കര രസമുള്ള കളറ്, സൂപ്പർ അല്ലേ? അപ്പം ഇതൊക്കെയാണ് സാരി കളക്ഷൻസ്. അടിപൊളി കളക്ഷൻസ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇതെന്താ നമ്മളെ കിളീന്റെ ആ ഒരു കോസ്റ്റ്യൂം അല്ലേ? കൊള്ളാം. ഇവിടെ വന്നിട്ട് എന്താ കണ്ടത്?
ഇവിടെ വന്നിട്ട് എന്താന്ന് പറഞ്ഞോ?
ഇഷ്ടമായോ? നാണിക്കല്ലേ? എന്തെല്ലാം കണ്ട്?
ഇവിടെ ഡ്രസ്സുകളൊക്കെ എന്ന് പറഞ്ഞാല് നല്ല അടിപൊളി ഡ്രസ്സുകളൊക്കെയാണ്. അതേപോലെ തന്നെ നമ്മളിങ്ങനെ ഡ്രസ്സ് സെലക്ട് ചെയ്യാനൊക്കെ കൺഫ്യൂഷൻ ഒന്നും വേണ്ട. ഓരോ ഭാഗത്തായിട്ട് പുതിയ ആൺകുട്ടികൾക്ക്, പെൺകുട്ടി കുട്ടികൾ അങ്ങനെയൊക്കെ ഓരോ ഇതുണ്ട്. പിന്നെ നമ്മൾ മുസ്ലിങ്ങളാണ് ഓരോരുത്തർക്ക് പിന്നെ പ്രെയർ റൂംസ്, ടോയ്ലറ്റ്, ബാത്റൂം ഒക്കെ നല്ലൊരു അടിപൊളിയായിട്ട് സെറ്റിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു മറ്റ് രാജ്യങ്ങളിലത്തൊക്കെ ഒരു കടകളിൽ കയറുന്നൊരു
ഫോറിൻ
കൺട്രികൾസിന്റെ ഒക്കെ ഒരു ലുക്ക് ഉണ്ടായിരുന്നു കാണാൻ. ഞങ്ങള് തിരൂരല്ല, വൈലത്തൂര്.
കണ്ടിട്ട് മൊത്തത്തിൽ ഇഷ്ടമായി.
ഇപ്പം അടുത്ത കാലത്ത് ഇതുപോലത്തെ ഒരു ഷോപ്പിലാദ്യമായിട്ട്.
അടിപൊളിയാണ്. എല്ലാ മേഖലയും നമ്മൾ കണ്ട് നല്ല അടിപൊളി സെറ്റപ്പ് ഉണ്ട്. ഞാൻ അധികം വൈറ്റ് ഷർട്ട് ഉപയോഗിക്കുന്ന ആളാണ്. ഒരുപാട് കമ്പനികളെ വൈറ്റ് ഷർട്ട് കണ്ട് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ലേഡീസ് വധൂവരന്മാരെ വസ്ത്രങ്ങൾ ഇതിനെക്കാട്ടി മെച്ചപ്പെട്ട്. ഞാൻ ഈയിടെ കല്യാണമൊക്കെ നടത്തിയ ആളാണ്, മോൻ്റെ കല്യാണം. പക്ഷേ നമ്മൾ ഒരുപാട് തിരഞ്ഞ് കാര്യമായിട്ട് കിട്ടി. പക്ഷേ അടിപൊളിയായിട്ട് സെറ്റപ്പുള്ള സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. കാണാൻ സാധിക്കും.
നിങ്ങൾ മനസ്സിൽ വിചാരിച്ച
ആ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. വളരെ സന്തോഷമായി. മാത്രമല്ല പിന്നെ ഉസ്താദുമാർക്ക് പറ്റിയ ഒരു സെക്ഷൻ തന്നെ മൂപ്പര് ഇവിടെ തുറന്നിട്ടുണ്ട് മാനേജർ. അതിനും വളരെ സന്തോഷം. സാധാരണ ടെക്സ്റ്റൈൽസുകളിൽ ഇങ്ങനെ ഉണ്ടാവലില്ല.
നിങ്ങളുടെ ഏജിലുള്ള വസ്ത്രങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഓ, സുഖമായിട്ട് എല്ലാ ഡ്രസ്സും ഉണ്ട്. നമുക്കിപ്പോൾ ഇപ്പോഴത്തെ ജനറേഷന് പറ്റിയ ട്രെൻഡിലുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മൾ തിരൂർക്കാർക്ക് എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല. ഇങ്ങോട്ട് നമ്മളെല്ലാവരും പുറത്തല്ലേ പോകല്ലേ, അപ്പോൾ ഇവിടെ തന്നെ വന്നാൽ മതി. അത്യാവശ്യം എല്ലാ ടൈപ്പ് ഐറ്റംസും ഉണ്ട്.
നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിനുള്ള നല്ല അടിപൊളി സെലക്ഷൻ ഒക്കെ ഉള്ളൊരു നല്ല ഷോപ്പ്. തിരൂര് വന്നു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് പർച്ചേസ് ചെയ്ത് കൈ നിറയെ പർച്ചേസ് ചെയ്ത് പോകാം അഫോർഡബിൾ പ്രൈസിന്.
എന്താ പേര് രണ്ടാളെ?
ഷെസ, ഷെൻസ.
ഷെൻസ. ഓക്കെ, ട്വിൻസ് അല്ലേ? ഒരേപോലെ ഉണ്ട്.
കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു, കട ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് കാണാൻ, നല്ല അഭിപ്രായം.
എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്? ഇഷ്ടമായോ? എന്തെല്ലാം കണ്ട്?
ഡ്രസ്സ്, ഓർണമെന്റ്സ്, എല്ലാ ഐറ്റം ഡ്രസ്സസും ഇവിടെ കിട്ടും. നല്ല ക്വാളിറ്റിയും നല്ല പ്രൈസ് കുറവുള്ള ഡ്രസ്സാണ്. ഇവിടെ എടുത്താ.
കൂടെ ആളില്ലേ? Bridal craft wedding mall open ആവുന്നത് ഈ വരുന്ന തിങ്കളാഴ്ച, അതായത് 20-ാം തീയതി രാവിലെ 10 മണിക്കാണ് കേട്ടോ. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തിരൂര് സിറ്റി ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്തായിട്ടാണ്. ഏറ്റവും പുതിയ ബിൽഡിങ്ങിലാണ് നമ്മൾ ഈ ഒരു ബ്രൈഡൽ മാമാങ്കം ഒരുക്കിയിരിക്കുന്നത്. പുതിയണ്ണിനും പുതിയാപ്പിൾക്കും വേണ്ടുന്ന, കല്യാണ ദിവസത്തേക്ക് വേണ്ടുന്ന എല്ലാവിധ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ ലേഡീസിന്റെയും ജെൻസിന്റെയും കിഡ്സിന്റെയും ന്യൂ ബോൺ ബേബീസിന്റെയും നോർമൽ വെയറും പാർട്ടി വെയറും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ മറക്കണ്ട, 20-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് ബ്രൈഡൽ ക്രാഫ്റ്റ് തിരൂരിലേക്ക് എല്ലാവരും പോന്നോളൂ കേട്ടോ.